പ്രശ്നം പ്രശ്നം സർവത്ര പ്രശ്നം. നമ്മുടെ സൊസൈറ്റി ഫുള്ള് പ്രശ്നമാണ്. ഇപ്പൊ പറഞ്ഞു വരുന്ന ആരെ കുറിച്ചാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇപ്പൊ പ്രശ്നം എന്ന പേര് കേൾക്കുമ്പോ തന്നെ ഒരു മുഖം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരും. എനിക്ക് ആ ചെറുക്കനെ ഒരിക്കലും പ്രശ്നേഷൻ വിളിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് ആ ഒരു പേര് പറഞ്ഞാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പേര് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഗ്രീൻ ഹൗസിന്റെ മുതലാളി രോഹിത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ എന്താണെന്ന് കേട്ടു നോക്കുക. ഒരുപാട് ആളുകൾ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരാരും ചോദിക്കാത്ത ഒരു കാര്യമാണ് എനിക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പിന്നെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്. ഏഹ് അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പം തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് പതിനെട്ട് വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പൊ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷെ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. അത് ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, എന്നെ നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്.
ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ, പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെമ്പിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്. സെൻസും തന്ന് വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിൻ്റെ പുറകെ നടക്കാം എത്ര നാളെന്നും വെച്ച്. ഒന്ന് ആലോചിച്ച് നോക്കുക. അടി കിട്ടിയാ കിട്ടി എന്നേ ഉള്ളു. എന്തിന്റെ പുറത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കുക, കുഴപ്പമില്ല. ഇത് ഒരുമാതിരി ആക്രമിക്കാൻ വരുന്നു.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പൊ ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് ആ പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവനവിടെ അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനിതിനാ ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല,
ആ അതും കൂടെ പറയണം, നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്ക് ആയത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ട് കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്, നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്, ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെ കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്, നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട് അല്ലെ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയൻ എന്ന് പറയുന്ന ആ ചെറു ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം, എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം.
ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ട് ഇട്ടതല്ല എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന്, നീ എന്തൊക്കെ എന്തിനാ ആളാവുന്നു? ഞാൻ പറഞ്ഞു സോറി സോറി ചേട്ടാ. അപ്പോൾ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കലപില. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലപില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെന്തിനും ആവാം, നമുക്ക് അറിഞ്ഞൂടാ. പണ്ടത്തെ ലൈഫായിരുന്നെ എനിക്ക് കുഴപ്പമില്ല, ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ലേ, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാവുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
തുടക്കത്തിൽ തന്നെ രോഹിത്തിന്റെ പെങ്ങളാണ് സംസാരിക്കുന്നത്. പറയുന്നത് അറിയാമല്ലോ, സൊസൈറ്റിനെ ഫുള്ളായിട്ട് അടച്ച് നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. സൊസൈറ്റി അവർക്കെതിരാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് നിങ്ങൾ ഇത്രയും നെഗറ്റീവ് ആകാനായിട്ടുള്ളൊരു കാരണം പ്രത്യേകിച്ച് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ചില പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ആളുകൾ നിങ്ങളെ കാണാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്. പിന്നെ അവർ അവിടുന്ന് ആ പട്ടിക്കുട്ടിനെ എടുക്കുന്നതും എല്ലാ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് താമസിച്ചു പോയി, അത് കാരണം ഹോസ്പിറ്റലിൽ അടച്ചത് കൊണ്ട് പിറ്റേ ദിവസം കൊണ്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവർ ആ കടപ്പുറത്ത് തന്നെ ആ പട്ടീനെ തിരിച്ചു കൊണ്ട് വിട്ടു എന്നാണ് പറയുന്നത്. അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പറയുന്ന ആലപ്പുഴയിൽ തന്നെയാണ് നിങ്ങളുടെ വീട്. നിങ്ങൾക്ക് നല്ലൊരു ബാസ്ക്കറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നിങ്ങൾ ആ പട്ടീനെ കൊണ്ടുപോകാനായിട്ട് വന്നത്. ഇത്രയും സ്നേഹമുള്ള നിങ്ങൾക്ക് ആ പട്ടീനെ അന്നൊരു ദിവസത്തേന് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കാണിച്ച് നിങ്ങൾ പറയുന്ന പോലെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വളർത്തണമെങ്കിൽ വളർത്താം, ഇല്ല എന്നതിന് മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ആ ബീച്ചിൽ തന്നെ തിരിച്ചു കൊണ്ടുവിടണമെങ്കിൽ തിരിച്ചു കൊണ്ടുവിടാം. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ അന്ന് രാത്രി പിടിച്ചോണ്ട് വന്നിട്ട് വീണ്ടും ആ പട്ടീനെ കൊണ്ടുവന്ന് കടപ്പുറത്ത് വിട്ടിട്ട് പോകാനായിട്ടാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായത്. ഞാനിപ്പോ ചോദിക്കുന്ന കാര്യം രോഹിത് ഇതിന് മറുപടി തന്നില്ലെങ്കിൽ വളരെ നല്ലത്. കാരണം എനിക്ക് രോഹിത്തിനോട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കേണ്ട കാര്യങ്ങളാണ്. രോഹിത് പല ആളുകളുടെയും വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഇതിനൊരു മറുപടി തരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാകും. എന്തായാലും ആ ഒരു കാര്യമാണ് എനിക്ക് അവിടെ ചോദിക്കാനുള്ളത്. അതിനുശേഷം പറഞ്ഞത്, രണ്ട് യുവാക്കളായിട്ടുള്ള ആളുകൾ അവിടെ നിന്നിട്ട് ഇത് അവനല്ലേ ഇത് അവനല്ലേ എന്ന് സംസാരിച്ചു എന്ന് പറയും. അത് സ്വാഭാവികമാണ്. നിങ്ങളിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ പറയാം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. ഈ greenhouse cleaning എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ ഇപ്പൊ ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാം. അപ്പൊ താൻ അത്രയധികം ആളുകളിൽ അറിയുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരു പൊതുവായ ഒരു സ്ഥലത്ത് ഇതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾ ഒന്ന് ചോദിക്കും, ഇത് ആ പുള്ളിയല്ലേ അവനല്ലേ എന്നൊക്കെ ചോദിക്കുക, അത് സ്വാഭാവികമാണ്. അതിനേക്ക് ഒരു പ്രശ്നമായിട്ട് കാണേണ്ട എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം അവിടെ വന്ന ഒരാള് ഇതുപോലെ പട്ടിയെ അവിടെ വിട്ടതുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ തല്ലാൻ വരെ വന്നു എന്നാണ് ഇപ്പൊ ഇതിനകത്ത് രോഹിത് പറഞ്ഞത്. അതിനകത്ത് രോഹിത് പറഞ്ഞൊരു കാര്യമുണ്ട്, അവര് ഞാനുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരൊരു വീഡിയോ എടുക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ് നിന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ എല്ലാ ആളുകളും സോഷ്യൽ മീഡിയ വഴി വീഡിയോ ഇടുന്ന ആളുകളൊന്നും അല്ലല്ലോ എന്റെ രോഹിത്. ഇപ്പൊ അവിടെ വന്നിരിക്കുന്ന ആ ഒരാള് ചിലപ്പോ അയാൾക്ക് തോന്നിയിട്ടുണ്ടാകും, കാരണം നിങ്ങൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോയ കാര്യമൊന്നും അവര് കണ്ടു കാണത്തില്ല. നിങ്ങളതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് അയാളെ കാണിച്ചിട്ട്, ചേട്ടാ ഇതാണ് ഈ സംഭവം, ഞാൻ നിങ്ങളെ കൊണ്ടുപോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ അടച്ചിട്ടിരിക്കുകയാണ്, ഞങ്ങൾ അതുകൊണ്ട് തിരിച്ചു വന്നതാണ് എന്ന് വളരെ സിമ്പിളായിട്ട് അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്നതാണ് നിങ്ങൾ ഈ പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നത് അവിടെ നിൽക്കുന്ന ആളുകൾ എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു, അവരൊരു പ്രശ്നം സൃഷ്ടിച്ച് അതിനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ആയിട്ടുള്ള ആളുകളാണ് ചുറ്റും നിന്നത് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ രോഹിത് ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടാക്കുക എന്നുള്ളതല്ല ഇതിനകത്തൊരു കാര്യം. ഞാൻ കഴിഞ്ഞ ദിവസം രോഹിതിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, രോഹിത് പറഞ്ഞ കാര്യവും അതിനകത്ത് ചെയ്ത കാര്യവും രണ്ടും രണ്ടാണ്. ആ വീഡിയോയിൽ പറഞ്ഞത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, ആ ബോർഡ് ഞാൻ ക്ലീൻ ആക്കുമ്പോൾ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു സൈൻ ബോർഡ് ക്ലീൻ ആക്കാതിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ആളാണ് പറഞ്ഞത് മറ്റുള്ളവരെ നോക്കാതെ നമ്മൾ ജീവിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ഈ വീഡിയോയിൽ എനിക്ക് തോന്നിയ മറ്റൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രോഹിത്തിന്റെ ഇതിനു മുമ്പത്തെ ഏറ്റവും കൂടുതൽ ഏറിപ്പോയൊരു വീഡിയോ എന്ന് പറയുന്നത് ഒരു പാർക്കിങ്ങിനകത്ത് ചെന്നിരുന്നിട്ട് കാർ ഇടാൻ നേരം ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതേപോലെ തന്നെയാണ് പുള്ളി വാടക വീടിന്റെ കാര്യം പറഞ്ഞ് സംസാരിച്ചപ്പോഴും വാടകയ്ക്ക് വീട് എഴുതുന്ന സമയത്തും വാടക അതായത് പൈസ വാങ്ങിക്കുന്ന സമയത്തും പൈസ കൊടുത്ത സമയത്തും എല്ലാം വീഡിയോ എടുത്തു വെച്ചുകൊണ്ട് ഈ പറയുന്ന പ്രശ്നേഷ് കുമാരൻ എന്ന് പറയുന്ന ഈ പറയുന്ന രോഹിത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും തെളിവ് വേണം, നമ്മളെല്ലാം ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്ത് വെക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ സഹോദരി വീഡിയോ ചെയ്യുന്നയാളാണ്, വൈഫ് വീഡിയോ ചെയ്യുന്നയാളാണ്, താൻ വീഡിയോ ചെയ്യുന്നയാളാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് നിങ്ങളൊരു വീഡിയോ എടുത്തു വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നു, നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലൊന്നും ഇതിനൊരു കാര്യമൊന്നുമില്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാവുന്നേ ഉള്ളത്. നിങ്ങൾ എന്ത് തെളിവുമായിട്ട് പോയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഒരു തരത്തിലുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ആരാണ് വന്നത്, എന്തിനാണ് വന്നത്, എന്താണ് പ്രശ്നം, ഒന്നും നിങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങളെ ഇങ്ങനെ കുറെ ആളുകൾ ഉപദ്രവിച്ചു എന്ന് നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകളോട് ചേർന്നിട്ടുള്ള പ്രശ്നം, നിങ്ങൾ രണ്ട് സ്ത്രീകൾ നിൽക്കുമ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സ്ത്രീകളുണ്ടെങ്കിൽ അവിടെ മുൻഗണന കിട്ടുന്ന സ്ത്രീകൾക്കാണ്. തീർച്ചയായിട്ടും നിയമപരമായിട്ട് നിങ്ങൾക്ക് സുരക്ഷ കിട്ടിയിരിക്കും. നിങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ നിങ്ങൾ ആ നിയമവ്യവസ്ഥനെ മുഴുവനായിട്ട് കുറ്റം പറയുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും തെളിവ് വേണമെന്ന് പറയുന്ന രോഹിത് ഇത്രയും വലിയൊരു ഇഷ്യൂ നടക്കാൻ പോകുമ്പോൾ ഒരു ഫോൺ ഓണാക്കി ആ ഒരു വീഡിയോ എടുത്തു വെക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ ഈ വീഡിയോ ഇട്ട് കണ്ട കമന്റ് ഇട്ട ആളുകളോടും ഈ ചോദ്യം ചോദിച്ച എന്നോടും മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തിൽ നിന്ന് ഈ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഡോക്യുമെന്റ് ചെയ്യാഞ്ഞത്? എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്യണം ഡോക്യുമെന്റ് ചെയ്യണം എന്ന് പറഞ്ഞ് തന്റെ ജീവിതം തന്നെ ഒരു ഡോക്യുമെന്റേഷൻ ആക്കി മാറ്റുന്ന താങ്കളോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇത് ഡോക്യുമെന്റ് ചെയ്തില്ല? ഒരു ഫോട്ടോ, ഒരു വീഡിയോ, എന്തെങ്കിലും ഒരു വോയിസ് ക്ലിപ്പ് എങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോയിൽ കൊടുത്തിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ കുറച്ചുകൂടെ ഞാനത് വിശ്വസിച്ചേനെ. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടതിൽ നല്ല കാര്യമാണ് ആ പട്ടീനെ കൊണ്ടുപോയതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാൻ തുടങ്ങി, അതിന്റെ എന്താ പറയുന്നത് സ്കിന്നിന് എന്തോ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അതെല്ലാം പരിഹരിക്കാൻ ചെയ്യുന്നതും ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സിറിഞ്ച് തപ്പി നടക്കുന്നതും എല്ലാം പല ആളുകൾ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അതൊരു നന്മയാണ് ചെയ്യുന്നത്, നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അതിനൊന്നിനും കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ചില കാര്യങ്ങൾക്ക് താൻ പറയുന്ന കാര്യവും ചെയ്യുന്ന കാര്യവും തമ്മിൽ എന്താ പറയുന്നത് അജഗജാന്തര വ്യത്യാസം എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രോഹിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് താങ്കൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് റിയാക്ട് ചെയ്യുവോ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ ആയിട്ടൊരു മെസ്സേജ്, ഇതാണ് സംഭവം, ഞാൻ ഇതൊക്കെ ചെയ്യാൻ പറ്റിയില്ല എന്നൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അവർക്കെതിരെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. എന്തിനാ ഈ എല്ലാത്തിനും കുറ്റം പറഞ്ഞു നടക്കുന്നത്?